ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അക്ഷിത എടുത്ത് നമ്മുടെ ഇഷിത പറയണ്ട, ചേച്ചി ഞാൻ വിചാരിച്ച പോലല്ല, ഞാൻ മഹേഷിനെ തെറ്റിദ്ധരിക്കായിരുന്നു. ഷോ ഞാനതൊന്നും അറിയാതെ വന്നല്ലോ. അതെ ചേച്ചി ഇങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പൊ ചേച്ചി കൂടി പറഞ്ഞപ്പോഴേക്കും മഹേഷ് വിചാരിച്ചു കാണുമായിരിക്കും ഞാൻ ചേച്ചിയെടുത്ത് എല്ലാം പറഞ്ഞിട്ട് ചേച്ചി ചോദിക്കാൻ വന്നതാണെന്ന്. ഷോ ഇനിയിപ്പോ എന്താ ചെയ്യാ, ഞാൻ മഹേഷിനോട് പോയി സോറി പറയട്ടെ. അയ്യോ വേണ്ട വേണ്ട, ഇനിയിപ്പൊ സോറി ഒന്നും വേണ്ട, മഹേഷിന്റെ കാര്യം മനസ്സിലായി. അതുകൊണ്ടാണല്ലോ മഹേഷ് കുറച്ച് ഏതാണ് ചേച്ചിയെടുത്ത് ആ തമാശ രീതിയിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാലും ചേച്ചി അതൊന്നും മൈൻഡ് ആക്കണ്ട. എന്തായാലും എനിക്ക് ഇപ്പൊ ആകെ ഒരു പേടി നമ്മുടെ അമ്മയുടെ കാര്യം ആലോചിച്ചിട്ടാ ചേച്ചി. അമ്മ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നീ വാ, നമുക്കൊന്ന് അമ്മേനെ കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് അഷിത നേരെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. അപ്പൊ അവിടെ മാഷ് പത്രം വായിച്ചോണ്ടിരിക്കുകയായിരിക്കും. മാഷ് ഇങ്ങനെ, ആഹാ ഇതാര്, എന്റെ രണ്ടു മക്കളും ഒരുമിച്ചാണല്ലോ വന്നിരിക്കണത്. എടോ പ്രിയാമണി, ദേ നമ്മുടെ രണ്ടു മക്കളും ഒരുമിച്ച് വന്നിട്ടുണ്ടേ. അല്ല നീ സ്കൂളിൽ പോണ വഴിയാണോ അശു? ആ അതെ അച്ഛാ, വരുന്ന വഴിക്ക് ഇവളെ കണ്ടിട്ട് പോകാൻ വിചാരിച്ചു, ഇവളെ കുറച്ച് ഉപദേശിക്കാന്നൊക്കെ വെച്ചിട്ടാണ്. ഓ നീ വന്നപ്പോഴേ എനിക്ക് തോന്നി പ്രിയാമണി വിളിച്ച് നിന്നെ എന്തിനു പറഞ്ഞിട്ടുണ്ടാവോലെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, അയ്യോ അമ്മ വിളിച്ച് പറഞ്ഞിട്ടല്ല അച്ഛാ ചേച്ചി വന്നത്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാ. ഞാൻ കുറച്ച് മഹേഷിനൊന്ന് തെറ്റിദ്ധരിച്ചായിരുന്നല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ എന്റെ വിഷമമൊക്കെ കണ്ടിട്ടാ ചോദിക്കാൻ വേണ്ടി ചേച്ചി വന്നത്. ആ അച്ഛാ ഞാനിവിടെ വന്നിട്ടേ ആകെ ചമ്മി നാണം കെട്ടുപോയി. നോക്കിയപ്പോ ഇഷിതയും മഹേഷും തമ്മിൽ ഒരു പ്രശ്നമില്ല, അവര് തമ്മിൽ മുമ്പത്തെക്കാളും ഭയങ്കര സ്നേഹത്തില്. ഞാൻ ആരായി മണ്ടിയായി എന്ന് പറയാണ്. ആ അതാ പറഞ്ഞത് എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടാൻ നിക്കണ്ടെന്ന് എന്ന് പറയാണ്. കേട്ടല്ലോ, എല്ലായിടത്തും കൂടി പറയണത് തന്നെയാണ്, ആരുടെയും കാര്യത്തിൽ അമിതമായിട്ട് ഇടപെടാൻ നിക്കണ്ട എന്ന് മാഷ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അത് കേട്ടോണ്ട് പ്രിയാമണി അവിടേക്ക് വരുന്നുണ്ട്. പ്രിയാമണി നേരെ തിരിഞ്ഞു നിൽക്കാണ്. ആ നീയോ, നീ എപ്പോ വന്നു, നിനക്കിന്ന് ക്ലാസ്സിൽ പോകാനില്ലേ എന്നൊക്കെ ചോദിക്കാണ്. അശ്വിൻ അശ്വിത അടുത്ത് മാത്രമേ ചോദിക്കുന്നുള്ളൂ കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അഷിത പ്രിയാമണിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ ക്ലാസ്സിലേക്ക് പോകുന്ന വഴിയാമേ, അപ്പോ ഇഷുവിനൊന്ന് കാണാന്ന് വിചാരിച്ചു. ഓ എന്നിട്ട് എന്നിട്ട് അവളെ കണ്ടു, സംസാരിച്ച് ഇങ്ങോട്ട് വന്നു. അമ്മ എന്താ ഇഷുവിനൊന്നും നോക്കാത്തത്? ഓ ഞാനൊന്നും നോക്കുന്നില്ലേ, ഞാനെന്തെങ്കിലും പറഞ്ഞ ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. ഞാനെന്തോടത്തൊരു കുടുംബം തകർക്കാൻ പോണവളെന്ന രീതിയിലാണല്ലോ മറ്റുള്ളവർ എന്നെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നൊക്കെ പ്രിയാമണി പറയുമ്പോ ഇഷിത അത് കേട്ടു വരുന്നുണ്ട്. അമ്മേ ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാമേ, ഞാൻ അമ്മ അങ്ങനെയൊക്കെ പെരുമാറിയപ്പോ എന്തൊക്കെയോ അറിയാതെ പറഞ്ഞുപോയി, എന്നോട് ക്ഷമിക്ക്. ദേ പിള്ള ചവിട്ടിയാൽ തള്ളക്ക് കേടില്ലെന്ന് കേട്ടില്ലേ, അതുപോലെ കണ്ടാ മതി. ഓ ഞാൻ ഇനി ഒന്നിലിടപെടാൻ നിൽക്കുന്നില്ല, എല്ലാരും കൂടി എന്നെ മണ്ടിയാക്കല്ലേ, എന്നെ മാറ്റി നിർത്തല്ലേ, ഞാനെന്ത് പറയാനാണ്. അപ്പൊ അഷിത പറയണ്ട്, അമ്മേ അമ്മ വിചാരിക്കുന്ന പോലെയല്ല, ഇഷിതയും മഹേഷും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവര് തമ്മിൽ നല്ല സ്നേഹത്തിലാണ് കഴിയണത്. അമ്മ ആകെ വിഷമിച്ച് ടെൻഷനായിട്ട് ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്നതാണ്. അപ്പൊ ഇഷിത പറഞ്ഞ, അമ്മേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്മയുടെ അറിയാതെ ചില വാക്കുകൾ പറഞ്ഞുപോയി, അത് മനസ്സില് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തോണ്ടാണ് അമ്മേ, സോറി, എന്നോടൊന്ന് ക്ഷമിക്കമ്മേ, അമ്മ ഇങ്ങനെ മുഖം കയറ്റി വെക്കല്ലേ കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അഷിത പറയണ്ട, അമ്മേ ദേ ഇങ്ങനെ ഒരുപാട് ദേഷ്യം പിടിച്ചിരിക്കല്ലേ, അമ്മ ഒരുപാട് ദേഷ്യപ്പെടുത്തല്ലേ ഇഷു, അമ്മേനെ ഒരുപാട് ദേഷ്യപ്പെടുത്തിയാലേ അമ്മനെ കാണാൻ ഒരു പ്രത്യേക ചന്തമാ, ദേഷ്യം കൂടുന്നതാറുമേ ഈ പ്രിയാമ്മയുടെ സൗന്ദര്യം കൂടിക്കൊണ്ടേ വരും എന്ന് പറയാണ് അഷിത. ദേ എന്നെ ആരും സുഖിപ്പിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അഷിതക്കും അതുപോലെ തന്നെ ഇഷിതക്കും വിഷമം വന്നു കേട്ടോ. പ്രിയാമണി അതും പറഞ്ഞിട്ട് നീ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മേ ഞാൻ കഴിച്ചിട്ടാ വന്നത് എന്ന് അഷിത പറയാണ്. ആ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അപ്പുറത്തേക്ക് മാറി അപ്പുറത്തേക്ക് റൂമിലേക്ക് പോകുവാട്ടോ. ആ സമയത്ത് ഇഷിത അടുത്ത് അഷിത പറയണ്ട്, നമ്മുടെ അമ്മയുടെ വഴക്ക് പെട്ടെന്ന് മാറുമെന്ന് തോന്നണില്ല മോളെ എന്ന് പറയാണ്. മാഷ് പറഞ്ഞ അച്ഛ ഞാൻ ഇനി എന്താ അച്ഛ ചെയ്യേണ്ടത് എന്ന് ഇഷിത ചോദിക്കുമ്പോ മാഷ് പറഞ്ഞു, മോളെ അത് നിന്റെ അമ്മക്ക് മനസ്സിൽ ശരിക്കും തട്ടിപ്പോയി ദേഷ്യവും കാര്യങ്ങളൊക്കെ. അപ്പൊ അഷിത പറയണ്ട, അതേ മോളെ നീ ഒരുപാട് അമ്മേനെ വട്ട് കളിപ്പിച്ചതല്ലേ, കൊരങ്ങ് കളിപ്പിച്ചതല്ലേ, നീയും മഹേഷും ഒരുമിച്ചല്ല ജീവിക്കണെന്ന് അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മ. എന്നിട്ട് അമ്പലങ്ങളിലെ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് നിന്റെ കുഞ്ഞിനെ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു അമ്മ. ആ സമയത്തൊന്നും നീ സത്യങ്ങളൊന്നും അമ്മയടുത്ത് പറഞ്ഞല്ലോ. പിന്നെ സത്യങ്ങൾ അമ്മ അറിഞ്ഞപ്പോ അമ്മ തകർന്നു പോയി. ആ ഒരു ദേഷ്യവും വെറുപ്പൊക്കെ അമ്മയുടെ മനസ്സിൽ, അത് മാറാൻ കുറച്ച് സമയം എടുക്കും മോളെ എന്ന് പറയാണ് അഷിത. മാഷ് പറയണ്ട് അച്ഛ, മാഷിനോട് പറയണ്ട അച്ഛൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? മാഷ് പറയണ്ട മോളെ നീ ഒന്നും ചെയ്യണ്ട, നിനക്കും മഹേഷിനും ഒരു കുഞ്ഞുണ്ടായി കണ്ട കഴിഞ്ഞ തീരാവുന്ന പ്രശ്നം ഇതൊക്കെ ഉള്ളൂ. നിനക്ക് വിശേഷമായെന്ന് അറിഞ്ഞ പ്രിയാമണിയുടെ ഈ ദേഷ്യവും ഈ പകയും ഈ ഒരു വെറുപ്പൊക്കെ തന്നെ താനെ അലിഞ്ഞു പോയിക്കോളും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് എന്ത് പറയണമെന്നറിയില്ല. ഇഷിത മിണ്ടാതിരിക്കുകയാണ്. ശേഷം അഷിതയും ഇഷിതയും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. മാഷ് പ്രിയാമണിയുടെ അടുത്തേക്ക് പോവാണ്. എന്താ പ്രിയ, താൻ എന്ത് പരിപാടിയാ കാണിച്ചത്? നമ്മുടെ രണ്ടു മക്കളെ വിഷമിപ്പിച്ചിട്ട് താൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കണത്? അവർക്ക് നല്ല വാക്കെങ്കിലും തനിക്ക് ചോദിച്ചൂടെ? ഞാൻ ചോദിച്ചല്ലോ ഭക്ഷണം കഴിക്കുന്നുണ്ടോന്ന്, അതാണ് എന്റെ രീതിയിൽ നല്ല വാക്ക്. എടോ താൻ എന്തിനാടോ അവർക്ക് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അവർ നമ്മുടെ മക്കളല്ലേ, ആ വിചാരം അവർക്കില്ലല്ലോ. ഞാൻ അവരുടെ അമ്മയാണെന്ന് അവർ വിചാരിച്ചോ? താൻ അഷിതനെ ആദ്യം വിളിച്ചു വരുത്തിയതെന്നാ ഞാൻ വിചാരിച്ചത്, പിന്നെ മനസ്സിലായി ഇഷുവിനെയാണെന്ന്. എടോ താൻ ഇഷു ആണ് വിളിച്ചു വരുത്തിയത് അവളെന്ന് മനസ്സിലായി. എടോ താൻ എന്താ ഇങ്ങനെ? അശു പറഞ്ഞത് കേട്ടില്ലേ, ഇഷിതയും മഹേഷ് തമ്മിൽ ഒരു പ്രശ്നമില്ല, അവരൊരുപാട് സ്നേഹത്തിലാണ് ജീവിക്കണെന്ന്, അത് താൻ മനസ്സിലാക്കടോ എന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞ, ഞാൻ എന്ത് മനസ്സിലാക്കാനാ മാഷേ, ഞാൻ ഒരുപാട് അവളെയൊക്കെ വിശ്വസിച്ചതല്ലേ. ഹും എടോ താനെ മഹേഷിനെ വേറെ രീതിയിലാണ് കാണുന്നത്. അവൻ നല്ലൊരു ചെറുപ്പക്കാരന്, നമുക്ക് അടുത്തിടപഴകാൻ പറ്റിയ നല്ലൊരു ചെറുപ്പക്കാരൻ. താൻ അവനോട് സംസാരിക്കുമ്പോഴേ അവൻ മുമ്പ് രണ്ട് കുട്ടികളുടെ അച്ഛനായിരുന്നു എന്നൊരു ചിന്ത മനസ്സിൽ നിന്ന് മാറ്റി സംസാരിച്ചു നോക്ക്. അപ്പൊ തനിക്ക് മനസ്സിലാവും അവൻ നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന്. താൻ താൻ അവനോട് സംസാരിക്കുമ്പോ എപ്പോഴും രണ്ടു കുട്ടികളുടെ അച്ഛനാണ് എന്ന രീതിയിലാണ് അവനോട് പെരുമാറുന്നതും സംസാരിക്കുന്നതും. അതിന്റെ പ്രശ്നങ്ങളാ ഇതെല്ലാം. ഇനി അവനെ കാണുമ്പോ തന്റെ മകളുടെ ഭർത്താവാണെന്ന രീതിയിൽ, തന്റെ മകനാണെന്ന രീതിയിൽ സംസാരിച്ചു നോക്ക്. അപ്പൊ മനസ്സിലാവും മഹേഷിന്റെ മനസ്സിലെ നന്മ എന്താണെന്ന്. അത് അത്രയും പ്രിയാമണി മനസ്സിലാക്കിയാൽ മതി. തനിക്ക് സമയം കിട്ടുമ്പോ ഒന്ന് പോയി സംസാരിക്കേ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവാണ്. പ്രിയാമണി വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ അങ്ങ് ഇരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് രചനേനെയാണ്. രചന രാവിലെ തന്നെ മഹേഷിനെ കാണാൻ വേണ്ടി വന്നിരിക്കാട്ടോ. കൂടെ ആദിയുണ്ട്. രചന കയ്യിലുള്ള മുന്തിരിയൊക്കെ പാത്രത്തിലിട്ടിട്ട് നമ്മുടെ ആദിക്കും അതുപോലെ തന്നെ ചിപ്പിക്കും മഹേഷിനും കൊടുക്കാണതേ. ആ ഡാഡി മക്കളും കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാണ്. അത് കണ്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതനെ കാണുമ്പോ രചന ചെറിയൊരു അഹങ്കാരത്തോടെ ഇഷിതനെ നോക്കാണ്. ഇഷിത പറഞ്ഞ, ആഹാ കൊള്ളാലോ, മഹേഷിന്റെ കൂട്ട് ഇവരൊക്കെ ഉണ്ടല്ലേ, ഞാൻ ഇത്ര ഇവരെല്ലാരും ഉണ്ടെന്നെങ്കിൽ ഞാൻ ഇത്ര ഓടിപ്പടച്ച് വരില്ലായിരുന്നു. ഹാ വല്ലാത്തൊരു ക്ഷീണം, നിങ്ങൾ എന്നാലും ഇവിടെ ഇരിക്കുകയല്ലേ, ഞാനൊന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അപ്പുറത്തേക്ക് പോവാട്ടോ. ഇഷിത പോകുമ്പോ ആദ്യം ചോദിക്കണ്ട്, ഡാഡി ഇഷിത അമ്മ നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പോഴേക്കും ഡാഡി നമ്മുടെ മഹേഷ് പറയണ്ട, അതിന് ഇഷിതാമ്മക്ക് സന്തോഷക്കുറവൊന്നുമില്ലല്ലോ, നിങ്ങൾ വരുന്നതിൽ ഇഷിത ഇഷിതക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോ രചന പറയണ്ട, മോനെ ആദി ഞാൻ ഇഷിത അടുത്ത് സംസാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഇപ്പൊ നിന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയല്ലോ എന്ന് പറയുമ്പോ ഉം മാറി എന്ന് പറയാണ്. അതെ മക്കള് പുറത്തു പോയി കളിച്ചോ, എനിക്ക് നിങ്ങളുടെ മമ്മയെടുത്ത് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോ രചനക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. ആദ്യം പറയണ്ട് വാ ചിപ്പി എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. രചന എടുത്ത് മഹേഷ് പറയണ്ട്, രചന താൻ ആ ചെയർ നീക്കിയിട്ടിരിക്കെ എന്ന് പറയാണ്. രചന ചെയർ എടുത്തിട്ട് മഹേഷിന്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. മഹേഷ് ചോദിക്കുന്നുണ്ട്, രചന എനിക്ക് തന്നോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ മഹേഷ്, എന്താണെങ്കിലും ചോദിച്ചോളൂ. അല്ല ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചു സത്യം പറഞ്ഞ. ഉം ഞാനും അതെ മഹേഷിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ഇപ്പൊ മഹേഷിനായിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് എനിക്ക് വല്ലാത്ത പശ്ചാത്താപമാണ് മഹേഷ് എന്ന് രചന പറയുമ്പോൾ, അങ്ങനെ തനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ താൻ എന്നോടൊരു സത്യം പറയാവോ? എന്താ? അല്ല എന്റെ ഞാൻ ഉപയോഗിച്ച കാറ് ആക്സിഡന്റ് ആയല്ലോ, അതായത് ഇഷിതയുടെ കാറ്. ശരിക്കും അത് ഇഷിതക്ക് വെച്ച കെണി തന്നെയായിരുന്നു. ഇഷിതരെ ആരോ കൊല്ലാൻ നോക്കിയ കൊലപാതക ശ്രമമായിരുന്നു അത്. മഹേഷിനെന്താ അങ്ങനെ തോന്നാൻ എന്ന് രചന ചോദിക്കുമ്പോ, ഏ എനിക്കങ്ങനെ തോന്നി. അപ്പോ ഇഷിതക്ക് ശത്രുക്കളുണ്ടോ എന്ന് രചന ഒന്നറിയാത്ത പോലെ ചോദിക്കാണ്. ഇഷിതക്ക് ശത്രുക്കളില്ല, എനിക്ക് ശത്രുവുണ്ട്. എന്റെ ശത്രു ആരാന്ന് അറിയാലോ? ഉം അറിയാം, നമ്പർ വൺ ശത്രു ആകാശ് മേനോനാണല്ലോ എന്ന് രചന പറയുമ്പോ, അതെ കഴിഞ്ഞ അതായത് ആക്സിഡന്റ് നടക്കുന്ന തലേ ദിവസം ഞാൻ ആകാശായിട്ട് നല്ല വഴക്കുണ്ടാക്കിയായിരുന്നു ആദീനെ ചൊല്ലിയിട്ട്. അന്ന് രാത്രി അവൻ എന്നോട് പറയുകയും ചെയ്തു ഞാൻ പൊട്ടിക്കരയോന്ന് ഉടനെ തന്നെ. അതിനെ വേണ്ടിയിട്ടായിരിക്കും ഇഷിതയുടെ വണ്ടിയുടെ ബ്രേക്ക് അവൻ കളഞ്ഞത്. അവൻ തന്നെ അവനാണ് ചാൻസ്. പെട്ടെന്ന് തന്നെ രചന കുറ്റങ്ങളെല്ലാം ആകാശിന്റെ തലേ കെട്ടിവെക്കുവാട്ടോ. അങ്ങനത്തെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആകാശ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ രചനക്കറിയാലേ, അയ്യോ മഹേഷ് സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല, അത് കള്ളം, നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യാറില്ലേ? അയ്യോ സത്യമായിട്ടും ഇപ്പൊ കുറെ നാളിട്ട് അങ്ങനെയൊന്നും ഇല്ല മഹേഷ്, ഞാൻ മഹേഷിട്ട് അടുക്കുന്നു ശ്രമിച്ച് ആകാശും ഞാനും തമ്മിൽ എപ്പോഴും ഉടക്കാണ്. ഇപ്പൊ എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ല. എന്നാ രചന എനിക്കൊരു സഹായം ചെയ്യണം, ആകാശാണ് ഇതിന് പിന്നിലെന്ന് നന്നായിട്ട് അന്വേഷിക്കണം. ആകാശിന് രണ്ടു കുപ്പി മദ്യം കൊടുത്താ മദ്യപിച്ച അവൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും. ഉം അത് ശരിയാ എന്ന് രചന പറയാണ്. അപ്പൊ മദ്യപിക്കുന്ന മദ്യപിച്ചിരിക്കുന്ന സമയത്ത് രചന ഒന്ന് അന്വേഷിക്കണം അവനാണ് ഇതിന് പിന്നിലെന്ന്. ആണെന്നുണ്ടെങ്കിൽ ആരെ വിട്ടാ ചെയ്യിപ്പിച്ചത് ഒന്ന് അറിഞ്ഞാൽ മാത്രം മതി. ശരി മഹേഷ്, മഹേഷിന് വേണ്ടി ഞാൻ അത് ചെയ്യാം. ശരി രചന അങ്ങനെ ചെയ്യാമെങ്കിൽ വളരെ ഉപകാരമായാനെ. ശരി ഞാൻ ശ്രമിക്കാം മഹേഷ്, ഞാൻ ഉടനെ തന്നെ അതറിയാം. ഉം thank you. പിന്നെ അല്ലെന്നുണ്ടെങ്കിലും നീയും അതുപോലെ തന്നെ ആകാശം തമ്മിൽ എത്ര നാളിങ്ങനെ ബന്ധം പോവാനാ രചന, ഈ ബന്ധം എത്ര നാളിങ്ങനെ പോവാനാ എനിക്കറിയില്ല മഹേഷ്, എനിക്ക് തെറ്റ് സംഭവിച്ചു പോയി, ഇപ്പഴത് ഓർത്ത് പശ്ചാത്തപിക്കുകയാണ് ഓരോരോ സെക്കൻഡും എന്ന് രചന പറയുമ്പോ അവനെ അക്കരെ പച്ച കാണുമ്പോ അവിടേക്കും അറിയും അങ്ങനെ അവൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയും അതുപോലെ തന്നെ ആദിനെയും ചിപ്പിനെയാണ്. അപ്പോ ഇഷിത ചോദിക്കേണ്ട ആദ്യടുത്ത്, സത്യമാണോ മോനെ ചിപ്പി പറയണത്? മോൻ ദുസ്വപ്നം കാണാറുണ്ടോ? ഉം കാണാറുണ്ട് എന്ന് പറയാണ്. എന്ത് ദുസ്വപ്നോ കാണുന്നതെന്ന് ചോദിക്കുമ്പോ ആദ്യം ഒന്നും മിണ്ടുന്നില്ല. ചിപ്പി പറയുന്നുണ്ട്, വേറൊന്നും ആയിരിക്കില്ല ആകാശങ്ങളെ ആദ്യേട്ടനെ കൊല്ലുന്ന ദുസ്വപ്നമായിരിക്കും. ആണോ മോനെ? മോനെ അങ്ങനത്തെ ദുസ്വപ്നം കാണാൻ കാരണം എന്താണ്? മോനെ അങ്ങനത്തെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ഉണ്ട്, ഒരു ദിവസം എന്നെ കൊല്ലാൻ വേണ്ടി ആകാശങ്ങൾ എന്റെ പുറകെ വന്നതാ. മോനെ, ജീവന് ഭീഷണിയായിട്ട് മോൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? മോൻ ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട് വാ മോനെ. നോക്ക്, നീ അവിടെ നിൽക്കുന്നത് ശരിയല്ല, സേഫ് അല്ല. ഞാൻ മമ്മീനെ വിട്ട് എങ്ങനെ ഇഷിതാമേ വരിക? നോക്ക്, നിന്റെ ജീവന് ഭീഷണിയായിട്ടുള്ളത് എന്താണെങ്കിലും അത് ഒഴിവാക്കി രക്ഷപ്പെട്ടേ പറ്റൂ മോനെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നീ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്ക്, ഇവിടെ സുഖമായിട്ട് നിനക്ക് നിന്നൂടെ എന്ന് ഇഷിത പറയുമ്പോ ചിപ്പി പറയണ്ട, അതേ ആദ്യേട്ടാ, ആദ്യേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. മോന്റെ അനിയ അനിയത്തിയല്ലേ വിളിക്കണത്, മോൻ ഇവിടെ വന്ന് നിക്ക് എന്ന് ഇഷിത പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ ഡോക്ടർ ദേവികയുടെ കൊച്ചുമകൾ റെഡിയാവാണ്. ദേവികക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇഷിത ആ കൊച്ചുമോളെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതനെ കാണുമ്പോ ദേവികക്ക് വല്ലാത്തൊരു കുറ്റബോധം. ദേവിക ഇഷിതയുടെ സത്യം പറയാൻ വേണ്ടി പോകുകയാണ്, പക്ഷെ പറയാൻ സാധിക്കുന്നില്ല കേട്ടോ. ശേഷം ഇഷിതക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇഷിത മഹേഷിനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ദേവിക ഡോക്ടർ ഇപ്പൊ എന്നെ കാണാൻ വന്നിരുന്നു, അവർക്ക് എന്നെ കാണുമ്പോഴേക്കും വല്ലാത്ത കുറ്റബോധമാണെന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അതിനർത്ഥം അവരെന്തോ വലിയ കള്ളത്തരം ചെയ്തിട്ടുണ്ടോ, അവർ തന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇഷിതക്കും അത് മനസ്സിലാവാട്ടോ. ദേവിക മനസ്സിനെ കാണാൻ വേണ്ടി മനസ്സിലൂടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗവും പ്രൊമോയില് കാണിക്കുന്നുണ്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.